Vikram നായകനെത്തിയ വീരധീര സൂരനെ വെല്ലുവിളിച്ചുകൊണ്ട് ലാലേട്ടൻ നായകനായിട്ടെത്തിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ രണ്ടാം ദിനവും തമിഴ്നാട് ബോക്സ് ഓഫീസ് മികച്ച കളക്ഷൻ സ്വന്തമാക്കി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ തമിഴ്നാട് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി പൃഥ്വിരാജ് അണിയിച്ചൊരുക്കിയ ചിത്രമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. ചിത്രം റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ആദ്യം തന്നെ സ്വന്തമാക്കിയിട്ടുള്ളത്. തമിഴ്നാട് ബോക്സ് ഓഫീസിലും ചിത്രത്തിന് വലിയ ചലനം സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രം തമിഴ്നാട് ബോക്സ് ഓഫീസിൽ ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്ന വിക്രം നായകനായെത്തിയ വീരധീര സൂരൻ എന്ന് പറയുന്ന തമിഴ് സിനിമയായിട്ടായിരുന്നു. വിക്രത്തിനൊപ്പം തന്നെ മലയാളത്തിലെ സൂപ്പർ താരം അല്ലെങ്കിൽ മലയാളത്തിലെ പ്രിയ താരം സുരാജ് വെഞ്ഞാറമൂടും ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രം എടുത്തിട്ടുണ്ടെന്ന്. ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ നേടാൻ സാധിച്ചെങ്കിലും കേരള എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയെ മറികടക്കാൻ വിക്രം ചിത്രത്തിന് സാധിച്ചിട്ടില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആദ്യ ദിനം ചിത്രത്തിന് ഏകദേശം 5 കോടി രൂപയോളം മാത്രം സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ തമിഴ്നാട് ബോക്സ് ഓഫീസിനായിട്ട് എമ്പുരാൻ ലിമിറ്റഡ് തിയേറ്ററിൽ നിന്നായിട്ട് 2 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ 7 അയലോക്കത്ത് പോലും വീരധീര സൂരൻ എത്തിയിട്ടില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയുള്ള മികച്ച അഭിപ്രായങ്ങൾ ചിത്രത്തിന് സ്വന്തമാക്കിയത് കൊണ്ട് തന്നെ വീക്കെൻഡിലെങ്കിലും എമ്പുരാനെ മറികടക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ചിത്രം രണ്ടാം ദിനവും തമിഴ്നാട് ബോക്സ് ഓഫീസിൽ എമ്പുരാൻ കത്തിക്കയറുന്ന കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് തമിഴ് സിനിമാ പ്രേമികളും ഈ ഒരു സിനിമ ഏറ്റെടുത്തിട്ടുണ്ടെന്നാണ് ഇതിനോടൊപ്പം തന്നെ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് വീരധീര സൂര്യന് വെല്ലുവിളിയായിട്ട് തമിഴ്നാട്ടിൽ എമ്പുരാൻ മാറിയപ്പോൾ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം എമ്പുരാൻ എത്ര കോടി രൂപ വരെ ഫൈനൽ കളക്ഷൻ സ്വന്തമാക്കും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ലാലേട്ടൻ നായകനെത്തിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.